നമസ്കാരം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താനുള്ള അമേരിക്കയുടെ തീരുമാനവുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാക്പോരാട്ടം തുടരുകയാണ്. യുദ്ധമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അവസാനം വരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്നാണ് ചൈനയുടെ പ്രഖ്യാപനത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പെറ്റെ ഹെഗ്സെത്ത് എത്തുന്നത്. പെറ്റെ ഹെഗ്സേത്ത് രംഗത്ത് വരുന്നതും ഇതേ കൊണ്ട് പറഞ്ഞാണ്. ഇതോടെ ഈ വിഷയം ആളിക്കത്തിയാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കും കാര്യങ്ങളെന്നാണ് പറയുന്നത്. എന്നാൽ ആ സ്ഥിതിയിലേക്ക് ഇത് വളരില്ലെന്നും പൊതുവെയുള്ള വിലയിരുത്തൽ ചൈനയുമായി തന്നെ പറയുന്നുണ്ട്. ചൈനയുമായി അമേരിക്ക യുദ്ധത്തിന് തയ്യാറാണെന്ന ചൈനയുടെ വെല്ലുവിളിക്ക് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി മറുപടി നൽകിയെന്നും പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹെഗ്സെത്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കയിലെ ചൈനീസ് എംബസി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമമായ എക്സിലാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇതിനോട് മറുപടിയായിട്ടാണ് ഹെഗ്സെത്ത് അമേരിക്ക യുദ്ധത്തിന് പൂർണ്ണമായും സജ്ജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയത്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് അമേരിക്കൻ സർക്കാർ സൈന്യത്തെ പുനഃക്രമീകരിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ചൈനയുമായോ മറ്റേതോ രാജ്യവുമായോ യുദ്ധം ചെയ്യണമെങ്കിൽ സൈന്യത്തെ കൂടുതൽ ശക്തമാക്കുമെന്ന കരുത്തിലൂടെ തന്നെയാണ് സമാധാനം കൈവരുന്നതെന്നും പ്രസിഡന്റ് donaldtrump വിശ്വസിക്കുന്നതെന്നും ഹെഗ്സെത്ത് ചൂണ്ടിക്കാട്ടി. ട്രംപിന് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി തന്നെ മികച്ച ബന്ധമാണ് ഉള്ളതെന്നും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. എന്നാൽ രാജ്യത്തിന്റെ പ്രതിരോധ സെക്രട്ടറി എന്ന നിലയിൽ രാജ്യത്തിന്റെ സൈനിക കരുത്ത് ഉറപ്പുവരുത്തുകയാണ് തന്റെ കടമയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റ് ഏഴ് പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ ചൈന കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്ത് പ്രതിരോധ മേഖലയായി ഏറ്റവും അധികം പണം ചെലവഴിക്കുന്ന രാജ്യമാണ് ചൈന. കൂടാതെ ലോകത്തെ ഏറ്റവും വിപുലമായ നാവികസേനയും ചൈനയുടേതാണ്. കഴിഞ്ഞ ആഴ്ച അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഇരുപത് ശതമാനത്തിലായി ഉയർത്തിയിരുന്നു. ഇതിനിടയിൽ തന്നെ തിരിച്ചടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈന പതിനഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയിരുന്നു. വിരട്ടലും ഭീഷണിയും ചൈനയോട് വിലപോകില്ലെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രണ്ട് ദിവസം മുൻപ് പ്രതികരിച്ചിരുന്നു. ചൈനയുടെ താൽപര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധം പൂർണ്ണമായും നിയമാനുസൃതവും അനിവാര്യവുമാണെന്ന് ചൈന അമേരിക്കയോട് തന്നെ അപകീർത്തിപ്പെടുത്തുന്നതും ചെളിവാരി എറിയുന്നതുമാണ് ശ്രമിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ വ്യക്തമാക്കി. ചൈനയ്ക്ക് മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നവർ ആരായാലും അവരുടെ തെറ്റായ കണക്കുകൂട്ടലാണ്. യുദ്ധമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അത് തീരുമോ എന്നും തീരുവ യുദ്ധമാകുമോ എന്നും വ്യാപാര യുദ്ധമാകുമോ എന്നും മറ്റെന്തെങ്കിലും തരത്തിലുള്ള യുദ്ധമാകട്ടെ എന്നും അവസാനം വരെ പോരാടാൻ തങ്ങൾ തയ്യാറാണെന്നും കുറിപ്പിൽ പറയുന്നു. ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ യു എസിന് മേൽ തന്നെ കൂടുതൽ തീരുവ ചുമത്തുമെന്ന ആരോപണവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി യു എസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു ട്രംപിന്റെ ആരോപണം. ഏപ്രിൽ രണ്ട് മുതൽ തന്നെ പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. താരിഫ് യുദ്ധത്തിൽ യു എസിനോട് ഏറ്റുമുട്ടാൻ ഉറച്ചാണ് ചൈന മുന്നോട്ടിങ്ങുന്നത്. മാർച്ച് പത്ത് മുതൽ കോഴിയിറച്ചി, ചോളം, പരുത്തി എന്നിവ ഉൾപ്പെടെയുള്ള യു എസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ തീരുവ ചൈന പ്രഖ്യാപിച്ചിരുന്നു.